മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യത്തിനുവേണ്ടി നാടാർ സമുദായ അംഗങ്ങൾ നടത്തിയ അത്യുജ്വല സമരമായിരുന്നല്ലോ ചാന്നാർ ലഹള. ബ്രിട്ടീഷ് റെസിഡന്റ് കേണൽ മൺറോ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ പുറപ്പെടുവിച്ച പ്രത്യേക ഉത്തരവിലൂടെ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം നൽകി. ആ ഉത്തരവിനെ സവർണർ എതിർത്തു. ചാന്നാർ സ്ത്രീകൾ അരയ്ക്കു മുകളിൽ വസ്ത്രം ധരിച്ചാൽ നായർമാർ വലിച്ചു കീറുമായിരുന്നു. അവരുടെ അഹന്തയ്ക്കെതിരെ ചാന്നാർ സമുദായത്തിലെ സ്ത്രീകളും പുരുഷന്മാരും ജീവൻ കൊടുത്തു പോരാടുകയായിരുന്നു. ആ കലാപം കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിൽ സൃഷ്ടിച്ച അലയൊലികൾ ചില്ലറയല്ല. സ്ത്രീകളുടെ മോചനത്തിനുവേണ്ടി പിൽക്കാലത്തു നടന്ന ഒട്ടേറെ സമരങ്ങൾക്ക് ഊർജം പകർന്നത് ഈ ലഹളയായിരുന്നു. ഇത് കേൾക്കുമ്പോൾ നായർ നമ്പൂതിരി സമുദായങ്ങളിലെ സ്ത്രീകളെല്ലാം അക്കാലത്ത് മാറു മറച്ചിരുന്നു എന്ന് തോന്നുമല്ലേ? ഇല്ല, മാറു മറയ്ക്കുന്നത് തന്നെ ക്രിമിനൽ കുറ്റമായിരുന്നു അക്കാലത്ത്. മാറുമറയ്ക്കുന്നതിലൂടെ കുറ്റകൃത്യം ചെയ്യുന്നവരെ നിലയ്ക്കു നിർത്താനാണ് നായർമാരും മറ്റു സവർണരും ശ്രമിച്ചത്. അന്നത്തെ സാമൂഹിക കാഴ്ചപ്പാടിൽ അവർ ചെയ്തതെല്ലാം അവർക്ക് ശരിയുമായിരുന്നു. അതിന്റെ ഭാഗമായാണ് മാറുമറച്ചു നടന്ന ചാന്നാർ സ്ത്രീകളെ തെരുവിലും ചന്തയിലുമൊക്കെ വെച്ച് ആക്രമിച്ചത്. ഒരു സ്ത്രീയും മാറുമറയ്ക്കരുത് എന്ന നയമായിരുന്നു പിന്തുടർന്നിരുന്നത്. വസ്ത്രം മനുഷ്യജീവിതത്തിലെ അടിസ്ഥാന ഘടകമാണല്ലോ. ആധുനിക മനുഷ്യരെന്ന് അവകാശപ്പെടുന്ന നമ്മൾ എന്നു മുതലാണ് ഈ മാന്യമായി വസ്ത്രം ധരിച്ചു തുടങ്ങിയത് എന്നറിയാമോ? ആ സംസ്കാരത്തിലേക്ക് നമ്മൾ കടന്നിട്ട് ഒരു നൂറ്റാണ്ടുപോലും ആയിട്ടില്ല എന്നോർക്കുക. പത്തൊൻപതാം നൂറ്റാണ്ടിലെയും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പതിറ്റാണ്ടുകളിലെയും വസ്ത്രധാരണ രീതികൾ എന്തൊക്കെ? ആ കാലത്തിലേക്കാണ് ഈ ചരിത്രസഞ്ചാരം. പണ്ടുകാലത്ത് ഓരോ ജാതിക്കാർക്കും വെവ്വേറെ വസ്ത്രധാരണ രീതിയായിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പുലയരും പറയരുമൊക്കെ അരയിൽ ഒരു ചരടുകെട്ടി അതിൽ മരത്തിന്റെ തോലോ ഉണങ്ങിയ പുല്ലോ ഇട്ടാണ് മാനം മറച്ചിരുന്നത്. സവർണരിൽ നല്ലൊരു വിഭാഗം ചെറിയൊരു തുണിക്കഷ്ണം ഉപയോഗിച്ച് കോണകമുടുത്ത് മാനം മറച്ചു. കുട്ടികൾക്ക് കമുകിന്റെ കൂമ്പാളയായിരുന്നു കോണകം. നോക്കൂ, ഇക്കാലത്ത് എല്ലാത്തരം തുണികളെയും വസ്ത്രമെന്നല്ലേ വിളിക്കുന്നത്. പക്ഷേ അക്കാലത്ത് ഒരിനം തുണിക്ക് മാത്രമേ വസ്ത്രമെന്ന് പേരുണ്ടായിരുന്നുള്ളൂ. നമ്പൂതിരിമാർ പൂജാവേളയിൽ ഉടുത്തിരുന്നതാണ് വസ്ത്രം. അതിന് നല്ല നീളവും വീതിയും കാണും. ഇതൊഴികെ മറ്റൊന്നിനെയും വസ്ത്രമെന്ന് വിളിച്ചിരുന്നില്ല. കാലാന്തരത്തിൽ വസ്ത്രമെന്ന നാമം എല്ലാത്തരം തുണികൾക്കും ലഭിച്ചു.
നമ്പൂതിരിമാർ കോണകത്തെ, അതായത് കൗപീനത്തെ ഉച്ചാർത്ത് എന്ന് വിളിച്ചിരുന്നു. ഉള്ളിൽ ചാർത്തുന്നതുകൊണ്ട് ഉൾച്ചാർത്ത് എന്ന് പേര് വന്നു. അത് പിന്നീട് ഉച്ചാർത്ത് എന്ന വിളിപ്പേരിലെത്തി. വസ്ത്രധാരണം നോക്കിയാൽ ഏതു ജാതിയെന്നല്ല, സമൂഹത്തിലെ പദവി കൂടി തിരിച്ചറിയണം എന്നായിരുന്നു അന്നത്തെ കീഴ്വഴക്കം. അതു ലംഘിച്ചാൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടിവരും. പത്തൊൻപതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലുമൊക്കെ മുസ്ലിം സ്ത്രീകൾ നല്ല കട്ടിയുള്ള കച്ച ചുറ്റിയുടുത്ത് കുപ്പായമിട്ടിരുന്നു. ക്രിസ്ത്യാനി സ്ത്രീകളാകട്ടെ ചുറ്റിയുടുത്ത് പിന്നിൽ ഞൊറിയിട്ടുടുക്കും. നായർ സ്ത്രീകൾ മുണ്ട് ചുറ്റിയാണ് ഉടുത്തിരുന്നത്. മുട്ടിനു താഴെ വരെ നായർ സ്ത്രീകളുടെ വസ്ത്രത്തെ അച്ചിപ്പുടവ എന്നാണ് പറഞ്ഞിരുന്നത്. അച്ചിപ്പുടവ നെയ്യുന്നതും വിൽക്കുന്നതും ഈഴവരാണ്. ഇതേ ഈഴവന്റെ ഭാര്യയ്ക്ക് ഈ വസ്ത്രമുടുക്കാൻ അവകാശമില്ല. ഈഴവ സ്ത്രീകളും അന്നത്തെ അധകൃത സ്ത്രീകളും മുട്ടിനു താഴെ എത്താത്ത മുണ്ടു മാത്രമേ ഉടുക്കാവൂ. പൂജാവേളകളിൽ നായർ സ്ത്രീകൾ കുത്തിത്തറ്റുടുത്താണ് നിന്നിരുന്നത്. അക്കാലത്തെ ഹിന്ദു സ്ത്രീകൾക്ക് മറയ്ക്കാനുള്ളതാണ് മാറ് എന്നൊരു വിചാരമേ ഉണ്ടായിരുന്നില്ല. മാറു മറയ്ക്കുന്നത് വലിയ ബഹുമാനക്കുറവായും ആചാരലംഘനമായും ധിക്കാരമായും കരുതും. കഷ്ടിച്ച് ഒരു നൂറ്റാണ്ടിനപ്പുറം മാറുമറച്ചു നടക്കുന്ന സ്ത്രീകളെ ഒരുമ്പെട്ടവൾ, വേശ്യ എന്നൊക്കെ അഭിസംബോധന ചെയ്തിരുന്നുവെന്ന് ഇന്നൂഹിക്കാനാകുമോ? നമ്പൂതിരി സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ പുതപ്പും കുടയും നിർബന്ധമായിരുന്നു. കഴുത്തുമുതൽ പാദം വരെ പുതച്ച് ഓലക്കുട കൊണ്ട് മുഖം മറച്ചായിരുന്നു അന്തർജനങ്ങളുടെ യാത്ര. ശരീരമാകെ മറച്ച് അന്തർജനങ്ങൾ നടന്നു പോകുമ്പോൾ അവർക്ക് തുണക്കാരികളായി പോകുന്ന നായർ സ്ത്രീകൾ അരയ്ക്കു മുകളിൽ മറക്കില്ല. അന്തർജനങ്ങൾ ഇല്ലത്തിനകത്തും മറ്റുള്ള സവർണരും അവർണരും വീടിനുള്ളിലും പുറത്തും മാറുമറച്ചിരുന്നില്ല. കാലാന്തരത്തിൽ മാറുമറയ്ക്കുന്ന രീതി നായർ സ്ത്രീകളിലുണ്ടായി. ചില വിശേഷ അവസരങ്ങളിൽ അലക്കിയ മുണ്ട് ഒരു ചാൺ വീതിയിൽ മടക്കി അതിന്റെ രണ്ടു തലയും രണ്ടു കക്ഷങ്ങളിൽ തിരുകി വയ്ക്കുമായിരുന്നു. കൈ ഉയർത്തുകയോ അകത്തുകയോ ചെയ്താൽ തുണിയുടെ ആ അറ്റം കക്ഷത്തിൽ നിന്ന് ഊർന്നുപോകും. കൈകൊണ്ട് എന്തെങ്കിലും ആവശ്യം വന്നാൽ മറ്റേ കൈകൊണ്ട് ആ കക്ഷത്തിൽ അമർത്തിപ്പിടിക്കുകയാണ് പതിവ്. പൂരം, വേല, താലപ്പൊലി മുതലായ ഉത്സവങ്ങളിലും എഴുന്നള്ളിപ്പിനുമൊക്കെ താലമെടുക്കുന്ന യുവതികൾ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ മാറുമറച്ചിരുന്നില്ല എന്ന് പ്രശസ്ത ചരിത്രകാരൻ കാണിപ്പയ്യൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കാലത്ത് അവർണ സമുദായങ്ങളിലെ സ്ത്രീകൾ മാറുമറച്ചു തുടങ്ങിയിരുന്നു. മാറുമറയ്ക്കുന്ന നായർ ഉൾപ്പെടെയുള്ള സവർണ വിഭാഗങ്ങളിലുള്ളവരെ അവർണരുടെ കൂട്ടത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് പരിഹസിച്ചിരുന്നത്രേ. പ്രശസ്ത സാമൂഹിക പരിഷ്കർത്താവ് വി ടി ഭട്ടതിരിപ്പാട് കൂടല്ലൂരിനടുത്തുള്ള ക്ഷേത്രത്തിൽ മേൽശാന്തിയായി ജോലി ചെയ്തിട്ടുണ്ട്. അക്കാലത്ത് സ്ത്രീകൾ മാറുമറയ്ക്കാത്ത കാര്യം കണ്ണീരും കിനാവും എന്ന തന്റെ ആത്മകഥയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ സംഭവമാണ് വി ടി വിശദമാക്കുന്നത് എന്ന് പ്രത്യേകം സ്മരിക്കുക.
നഗരത്തിൽ താമസിച്ചിരുന്ന ഒട്ടുമിക്ക സമുദായങ്ങളിലെയും സ്ത്രീകൾ മാറുമറച്ചു തുടങ്ങിയ കാലത്ത് കൊച്ചി രാജാവിന് അത് അംഗീകരിക്കാനായില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ കൊച്ചി ഭരിച്ചിരുന്ന രാജാവിന്റെ ഉത്തരവ് കഠിനമായിരുന്നു. ക്ഷേത്രത്തിൽ കയറണമെങ്കിൽ സ്ത്രീകൾ മാറുമറയ്ക്കാതെ ചെല്ലണമെന്ന് ആജ്ഞ ചെയ്തു. കുടുമ മുറിച്ച് തല ക്രോപ്പ് ചെയ്ത പുരുഷന്മാരെയും ഓലക്കുടയില്ലാതെ ശീലക്കുടയുമായി വരുന്ന ഭക്തരെയും ക്ഷേത്രവളപ്പിൽ പ്രവേശിപ്പിക്കരുത് എന്നു വിളംബരം പുറപ്പെടുവിക്കാനും മടിച്ചില്ല. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ ഉത്സവസമയത്തെത്തിയ സ്ത്രീകളോട് ക്ഷേത്രദർശനം നടത്തണമെങ്കിൽ റൗക്ക അഴിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ചിലർ നാണിച്ചു മടങ്ങിപ്പോകുന്നതും ചിലർ മതിലിനരികിലും മുക്കിലും മൂലയിലും നിന്ന് നാണിച്ച് പരുങ്ങി റൗക്ക അഴിക്കുന്നതും താൻ കണ്ടിട്ടുണ്ട്. പ്രശസ്ത ചരിത്രകാരൻ കാണിപ്പയ്യൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് തന്റെ ആത്മകഥയായ എന്റെ സ്മരണകളിൽ വിവരിച്ചിരിക്കുന്ന കാര്യങ്ങളാണിത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പോലും മാറുമറയ്ക്കൽ സാർവത്രികമായിരുന്നില്ല. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനും പ്രശസ്ത സാമൂഹിക പരിഷ്കർത്താവുമായ മന്നത്ത് പത്മനാഭൻ തന്നെ മാറുമറയ്ക്കാത്തതിനെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. നായർ സമുദായത്തിന്റെ ചരിത്രമെഴുതിയ റോബിൻ ജെഫ്രി മന്നത്തിന്റെ വാക്കുകൾ തന്റെ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. മന്നത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: കോട്ടയ്ക്കൽ ക്ഷേത്രത്തിൽ ഇക്കാലത്തിനു പറ്റാത്ത ഒരു ദുരാചാരം കൂടിയുണ്ടെന്ന് കേട്ടു. നായർ സ്ത്രീകൾ മാറുമറയ്ക്കാതെ വേണം പോലും അമ്പലത്തിൽ കടക്കാൻ. ഇത്രയും പരിഷ്കാരമുള്ള ഈ ദേശത്ത് ഈ ജുഗുപ്സാവഹമായ നടപടി എങ്ങനെ നിലനിൽക്കുന്നു? അർദ്ധനഗ്നകളായ സ്ത്രീ സമൂഹത്തെ നാലമ്പലത്തിൽ ദിവസേന കാണാമെന്നു പറഞ്ഞാൽ ഇക്കാലത്ത് ആരെങ്കിലും വിശ്വസിക്കുമോ? നായർ സ്ത്രീകളെ മാറുമറയ്ക്കാതെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ദേവൻ അമ്പലത്തിലിരിപ്പുണ്ടോ? നമ്മുടെ വംശത്തിന്റെ മാനസംരക്ഷണത്തിനുവേണ്ടി ഇതിനെ ഉടനെ ധ്വംസിച്ചേ തീരൂ. മന്നത്ത് പത്മനാഭൻ ഇത് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിലാണ്. സാമൂഹിക പരിഷ്കർത്താവും കേരള കൗമുദി പത്രത്തിന്റെ സ്ഥാപകനുമായ സി വി കുഞ്ഞിരാമന്റെ അനുഭവത്തിൽ നിന്ന് മാറുമറയ്ക്കലിനെക്കുറിച്ചുള്ള അന്നത്തെ സാമൂഹിക ചിത്രം വ്യക്തമായി മനസ്സിലാക്കാം. കൊല്ലം മയ്യനാട് സ്വദേശിയായ സി വിയുടെ ഭാര്യ കുഞ്ഞിക്കാവാണ് ഈ അനുഭവ കഥയിലെ നായിക. അവർക്ക് ബ്ലൗസ് കിട്ടിയപ്പോൾ സി വിയുടെ അമ്മ, അതായത് കുഞ്ഞിക്കാവിന്റെ അമ്മായി കുഞ്ഞിച്ചാലി എതിർത്തു. ആ സംഭവത്തെക്കുറിച്ച് കുഞ്ഞിക്കാവ് തന്നോട് പറഞ്ഞ കാര്യം അതേ രീതിയിൽ തന്നെ സി വി കുഞ്ഞിരാമൻ തന്റെ ആത്മകഥയായ ജീവിതസമരം എന്ന ഗ്രന്ഥത്തിൽ ചേർത്തിട്ടുണ്ട്. കുഞ്ഞിക്കാവിന്റെ വാക്കുകൾ ഇങ്ങനെ: നാത്തൂനൊരിക്കൽ വീട്ടിൽ വന്നപ്പോൾ രണ്ട് ബ്ലൗസ് എനിക്ക് കൊണ്ടുവന്നു. ഇട്ടുനോക്കി, കൊള്ളാം. അമ്മയെ, അതായത് സി വിയുടെ അമ്മയെ കാണിച്ചു.
അവർ ഇരുത്തിയൊന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, എവിടെയാടീ നീ ആടാൻ പോകുന്നത്? മടക്കി പെട്ടിയിൽ വച്ചേരെ. അമ്മയെ എനിക്ക് പേടിയാണ്, കൊന്നുകളയും. രാത്രി വാസന്തിയുടെ അച്ഛനെ, അതായത് സി വിയെ, ബ്ലൗസിട്ട് കാണിച്ചു. കൊള്ളാം, ഇട്ടോളൂ എന്ന് പറഞ്ഞു. ആ ധൈര്യത്തിൽ ഞാൻ രാവിലെ അത് ധരിച്ചുകൊണ്ട് വീട്ടുജോലികളിൽ മുഴുകി. അമ്മ രാവിലെ പുരയിടമൊക്കെ ഒന്ന് ചുറ്റിയടിച്ചു വരുന്നതാണ് പതിവ്. അന്ന് പെട്ടെന്ന് ഒരു മടലൊടിക്കുന്ന ശബ്ദം കേട്ടു. അമ്മ സംഹാരരുദ്രയെപ്പോലെ മടലും കയ്യിലേന്തി നിൽക്കുന്നു. ഊരടിയത് ആട്ടക്കാരി എന്നു പറഞ്ഞുകൊണ്ട് കുറെ തല്ല് ആ മടലുകൊണ്ട്. അമ്മയുടെ അടി പേടിച്ച് ഞാൻ ബ്ലൗസ് ഊരിവെച്ചു. സി വിയുടെ അച്ഛൻ വാസുദേവൻ നെയ്ത്തുകാരനായിരുന്നു എന്നുകൂടി അറിയുമ്പോഴാണ് അന്നത്തെ സാമൂഹിക സ്ഥിതിയുടെ നേർചിത്രം ബോധ്യമാകുന്നത്. ഇന്ത്യ സ്വതന്ത്രയായ ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് ഏപ്രിൽ പത്തിനാണ് സി വി അന്തരിച്ചത്. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. തിരുവനന്തപുരം ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ കയറുന്ന സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അനുമതി നൽകണമെന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എഴുതിയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വസ്ത്രധാരണ രീതിയിലേക്കെത്തിയിട്ട് അധികകാലമൊന്നും ആയിട്ടില്ല എന്നോർക്കാൻ മറ്റെന്തു വേണം? വലിയ പുരോഗതി നേടിയെന്ന് നമ്മളിപ്പോൾ അഭിമാനിക്കുന്നു. ക്ഷേത്രത്തിൽ പുരുഷന്മാർ അരയ്ക്ക് മുകളിൽ വസ്ത്രം ധരിച്ചു കയറരുത് എന്ന ചട്ടം ഇപ്പോഴുമുണ്ട്. അതൊഴിവാക്കണമെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും പ്രയോഗത്തിലെത്തിയിട്ടില്ല. അതെ, നമ്മൾ പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും ചില കെട്ടുപാടുകൾ ഇപ്പോഴും നമ്മളെയോ നമ്മളോ പിന്തുടരുന്നുണ്ട്.